ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? വരി.
ഗൈസ്, അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് നടക്കാനുണ്ട്.
എന്തായാലും ഞങ്ങൾ ബസ് കാത്തു നിന്നപ്പോൾ ബസ് കിട്ടി. എന്തായാലും നമ്മൾ ഇനി ബസ്സിൽ ഇരിക്കുകയാണ്. ബസ് ഇപ്പം വിടും. അങ്ങനെ ബസ് വിട്ടിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ യാത്ര എവിടെ പോകണമെന്ന് പറയണ്ടേ? പറയാം, കുറച്ചുകൂടി കഴിയട്ടെ, പറയാം. ഭയങ്കര തിരക്ക്. കൊട്ടിയം എത്തിയപ്പം ഭയങ്കര തിരക്ക്, ഭയങ്കര കേട്ടോ, ഭയങ്കര തിരക്ക്. അത്രയ്ക്ക് ബ്ലോക്കാണ് ഇവിടെ. ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? പുലിച്ചിറപ്പള്ളി പോവുകയാണ്. ഒത്തിരി ആളുകളാണ് ഇന്ന്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഒത്തിരി ജനമാണ്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോവുകയാണ്. ബസ്സിലവിടെ വന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നടക്കുകയാണ്. കണ്ടു പോകാൻ തന്നെ കാഴ്ചകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോന്ന് വഴിയോരങ്ങളിൽ കച്ചവടക്കാരാണ്. പല പല സാധനങ്ങളുണ്ട്. നമ്മളിങ്ങനെ നോക്കിപ്പോവും, കണ്ടാൽ നമുക്ക് മേടിക്കാൻ തോന്നും. എല്ലാം കിട്ടാത്ത ഒരു സാധനമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് പോവുകയാണ്. കുറേ ആളുകൾ പള്ളിയിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുന്നവരാണ്. സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളും പള്ളിയിലേക്ക് പോവുകയാണ്. പാവ ഒരേ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. കാണാൻ നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഏതെടുത്താലും നൂറ് രൂപ. ബാഗുകൾ, അടിപൊളി ബാഗുകളുണ്ട്. അതിനൊക്കെ ഇരുന്നൂറ് രൂപയാണ്. നല്ല നല്ല കമ്മലുകൾ കൊച്ചുങ്ങളൊക്കെ മേടിക്കാൻ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. പൂക്കൾ അടിപൊളി കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടാൽ നമുക്ക് മേടിച്ചു പോകും. പോയാൽ കുറച്ച് പൈസയായിട്ട് തന്നെ പോകണം കേട്ടോ. പോയാൽ ഇതൊക്കെ മേടിക്കാൻ പറ്റൂ. അങ്ങനെ എല്ലാം കണ്ട് കണ്ട് നല്ല നല്ല ബാഗുകൾ, അടിപൊളി ബാഗുകൾ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാം. കുറച്ച് വെള്ളമോ സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ ഒരു വലിയ ബാഗൊക്കെ തന്നെ കുഴപ്പമില്ല കേട്ടോ. കണ്ട കടകളിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് കുളിർമ തോന്നും, മേടിക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ഉടു കൊച്ചുങ്ങളുടെ ഉടുപ്പുകളുണ്ട്, പിന്നെ ലോഷനുണ്ട്, വലകളുണ്ട്, അങ്ങനെ നല്ല നല്ല അത്തറുകളുണ്ട്, കമ്മലുകളുണ്ട്. എന്ത് സൈസ് കമ്മൽ, മാല, കൊലുസ്, സിന്ദൂരം, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളാണ് ഈ വഴിയോര കച്ചവടക്കാരെ. വിലക്കുറവുണ്ട് കേട്ടോ. ഒത്തിരി ബംഗാളികളും ഉണ്ട്, കുറേ തമിഴരുണ്ട്, അങ്ങനെ ഒത്തിരി ആൾ. ചെരുപ്പുകൾക്കൊക്കെ വിലക്കുറവ്, നൂറ് രൂപയാണ് ഈ കിടക്കുന്ന ചെരുപ്പുകൾക്കൊക്കെ. ഒത്തിരി പേര് മേടിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി കമ്മലുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി കമ്മലുകൾ, കുപ്പികൾ ഉണ്ട്. പിന്നെ പലഹാരങ്ങൾ, പല സൈസ് പലഹാരങ്ങളുണ്ട്. പൂക്കളൊക്കെ വീട്ടിൽ വെക്കാൻ ഫ്ലവർ, ഹാ അടിപൊളി ഉണ്ട്. കുപ്പി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ വെള്ളമൊക്കെ കൊടുത്തു വിടാം. അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ട് നല്ല പാവാട, പ്രാക്ക്, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് കണ്ട് ഞങ്ങൾ നടന്ന് പോകുകയാണ്. പള്ളി എത്തിയില്ല. പാവകൾ അടിപൊളി ഉണ്ട്. ഇവിടെയൊക്കെ മുളക് ബജിയൊക്കെ പൊരിച്ച് പൊരിച്ച് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ എല്ലാം നോക്കി നോക്കി ഇങ്ങനെ പോവുകയാണ്. നമ്മൾ വിചാരിച്ച് തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഐസ്ക്രീമുണ്ട്, അടിപൊളി കേട്ടോ. കണ്ടു നോക്കി എന്ത് സൂപ്പറായിട്ട് കാണാൻ, എന്ത് അടിപൊളി. അങ്ങനെ ഞങ്ങൾ ഇന്ന് പുലിച്ചിറ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് ഇതൊക്കെ കണ്ട് സന്തോഷമായിട്ട് ഐസ്ക്രീം, കുപ്പിവെള്ളം എല്ലാം. നല്ല തീ വെയിലാണ് കേട്ടോ. കമ്മലുകളൊക്കെ അടിപൊളി കേട്ടോ, അടിപൊളി കമ്മലുകളാണ് കേട്ടോ. സൂപ്പർ കമ്മലുകൾ. ഭയങ്കര പൈസ കേട്ടോ, നൂറ് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ചില കമ്മലിനുള്ള അമ്പത് രൂപ വിലയുണ്ട് ഇവിടെ കേട്ടോ. അത്രയ്ക്ക് വിലക്കുറവൊന്നുമില്ല, എന്നാലും വിലയുണ്ട്. അങ്ങനെ ഒത്തിരി ആളിപ്പം നല്ല വെയിലാണ് കേട്ടോ, നല്ല തീ പൊള്ളുന്ന വെയിൽ. എന്തായാലും കണ്ട് കണ്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളാണ് കേട്ടോ കാണാൻ, നല്ല കാഴ്ചകൾ, നമ്മളെ ആകർഷിക്കുന്ന കാഴ്ചകളാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് പോകണം കേട്ടോ. നല്ല നമ്മൾ ഉത്സവത്തിനൊക്കെ കാണുന്നതാണ്. എന്തായാലും ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിലിടുന്നതാണ്.